ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇടയ്ക്ക് കുറച്ച് ദിവസം വീഡിയോ ഇടാറില്ലായിരുന്നു കേട്ടോ. കുറച്ച് ബിസി ആയിരുന്നു, ഫാമിലിയിൽ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടായിരുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വീഡിയോ കണ്ടില്ലായിരുന്നല്ലോ, എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. അതിന് ഒരുപാട് thanks, നിങ്ങൾ എന്നെ ഓർക്കുന്നുണ്ടല്ലോ, അതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഓണമായിട്ടൊരു ഓഫർ സെയിൽ വെച്ചിട്ടില്ല നമ്മുടെ ഫാമിലിയിലെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട്. ഇന്നൊരു ഓണം ഓഫർ സെയിൽ, അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം പൊന്നോണം ഓഫർ സെയിൽ വീഡിയോ ആണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നെടുക്കുന്ന എല്ലാ ടോപ്പിനും ഞങ്ങൾ 499 മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജ് കൂടെ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഫസ്റ്റ് ടോപ്പ് വന്നിട്ട് നല്ലൊരു കോട്ടണിൽ ഹക്കോബ പാച്ച് വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. പിന്നെ ഒരു കോളർ നെക്ക്, ഇങ്ങനത്തെ ഒരു കോളർ നെക്ക് പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ളതാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ്സ് ആണ്, നല്ല ലിനൻ കോട്ടൺ ഫാബ്രിക് ആണ്. ഇത് നല്ല ഓഫറിലാണ് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് ഒരു 700 പോകുന്ന റേറ്റുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിയിലുള്ളവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ഓണം സമ്മാനമാണ് കേട്ടോ. ഇത് അത്രയ്ക്കും നല്ല കളക്ഷനാണ് കേട്ടോ, നല്ല പ്രൈസ് റേഞ്ചിലുമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വീഡിയോ ഇട്ടുമില്ല, പിന്നെ നിങ്ങൾക്ക് ഓഫർ സെയിൽ ഇട്ടുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ലൊരു കോട്ടൻ്റെ ഹക്കോബയാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. പാച്ച് കൊടുത്തിട്ടുള്ളത് ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് കൂടെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ലൈറ്റ് ലാവൻഡർ പിങ്ക് എല്ലാം കൂടെയൊക്കെ ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു കോളർ നെക്ക്, ഇങ്ങനത്തെ ഒരു കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ എൻഡ് പോർഷനിലും സെയിം ഹക്കോബ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ ലെന്ത് വന്നിട്ട് ഒരു 45 to 46 inch ലെന്താണ്, നല്ല ലെന്തുള്ള ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 499 ആണ്. പിന്നെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to XXL sizes available ആണ്. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു ബ്ലൂവും പിങ്കും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അതിലും പാച്ച് ഹക്കോബയുടെ പാച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും സെയിം ഹക്കോബയുടെ പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയാണ് കേട്ടോ. നല്ല കോട്ടൺ ലിനൻ ഫാബ്രിക്കും കൂടെയാണ് കേട്ടോ. നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. 45 to 46 inch ലെന്തുണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 499. അടുത്ത ടോപ്പ് വന്നിട്ട് നല്ലൊരു കോളർ നെക്കിൽ സെമി സിൽക്ക് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ഒരു നമ്മൾ ആന്റിക് സെറി ത്രെഡ് കൊണ്ട് പോയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് പ്ലസ് സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊരു 46ഉം 48 സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് XXXL 4XL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പ്ലസ് സൈസുകാർ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി അവർക്ക് ഓഫറൊന്നും ഇല്ലേന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടെ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, ഫ്രണ്ടിൽ നല്ലൊരു ചെറിയ വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡുമാണ്, ഒരു പിങ്കിഷ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. അപ്പോൾ കണ്ടോ, 3/4 സ്ലീവാണ്. ഒരു സെമി സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ.
സ്ലിറ്റഡ് പാറ്റേൺ ആണ്. 44 to 45 inch ലെന്തൊക്കെയുണ്ട്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 499 മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇതും 3/4 സ്ലീവ് ആണ്. ഫ്രണ്ട് പോർഷൻ കണ്ടോ, നല്ലൊരു സെറി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, ആന്റിക് സെറി ത്രെഡ് കൊണ്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. 44 to 45 inch length ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ചെറിയൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. കോളർ നെക്കാണ് പാറ്റേൺ വന്നിട്ട് കോളർ നെക്ക് പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ size medium to XXL size ആണ് അവൈലബിൾ. നേരത്തെ വന്നിട്ടുള്ളത് XXL 4XL ആയിരുന്നു ആ കളറ്. ഇത് medium to XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499. അടുത്ത ടോപ്പ് വന്നിട്ട് നല്ലൊരു ഹൈനെക്ക് പാറ്റേണിൽ, അതായത് നമുക്ക് നിങ്ങൾക്ക് അറിയാലോ, ഇത് ഹൈനെക്ക് പാറ്റേണിൽ നിറയെ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ കണ്ടോ നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഹൈനെക്കിൽ നിറയെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഇത് ജോർജറ്റ് അല്ല, വിചിത്ര സിൽക്കാണ്. ഫാബ്രിക് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ക്വാളിറ്റി ഉള്ള ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ലൊരു ഓഫർ, കാരണം നിങ്ങൾക്കറിയാം ഇതിൻ്റെ റേറ്റ് 700 എബോ പോകുന്ന റേറ്റിനുള്ള പ്രോഡക്റ്റ് ആണ്. ഞാൻ എൻ്റെ ഓണ ഓഫർ പ്രമാണിച്ചാണ് കേട്ടോ എൻ്റെ കസ്റ്റമേഴ്സിന് ഇത്രയും വില കുറവിൽ ഞാനിത് തരുന്നത് കേട്ടോ. കാരണം എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അത്രയും ഇതായിട്ട് ഞാൻ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 499 മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും ഹാൻഡ് വർക്കുള്ള നല്ല, നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല റിച്ച് ആൻഡ് എലഗൻറ്റ് ഹാൻഡ് വർക്കാണ് കേട്ടോ. കണ്ടോ, റിച്ച് ആൻഡ് എലഗൻറ്റ് ഹാൻഡ് വർക്കുള്ള ഈ ടോപ്പിന് 499 മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട് 44 to 45 inch length ഉണ്ട്. അപ്പോൾ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഹൈനെക്ക് പാറ്റേൺ ആണ്. കണ്ടോ, ഞാൻ വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, ഹൈനെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ medium to XXL sizes available ആണ്. നേരത്തെ കാണിച്ചത് ഒരു വയലറ്റ് ഷെയ്ഡാണ്, ഇതൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, വൈൻ ഷെയ്ഡിലും ഫ്രണ്ടിലെ വർക്ക് കണ്ടോ, ഹെവി ആയിട്ട് റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്കൊരു പാർട്ടിക്കൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. നേരത്തെ പറയാൻ മറന്നു, ഇതിന്റെ സ്ലീവിൽ ഒരു പിൻഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതല്ല, കണ്ടോ, ഒരു പിൻഡൊക്കെ മോഡൽ കൊടുത്തിട്ടുണ്ട്. എലൈൻ പാറ്റേൺ ആണ്. കണ്ടോ, എലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, അപ്പോൾ ഇതിൻ്റെയും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to XXL, medium large XL, XXL sizes available ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ഇന്നത്തെ അടിപൊളി ഓഫർ സെയിലാണ് കേട്ടോ, 499 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മൂന്ന് വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അടിപൊളി പാറ്റേൺസ് ആണ് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് കാഷ്വൽ വെയർ ആയിട്ടും അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റും. അതിൽ ഹൈനെക്കൊക്കെ ഉള്ളത് നിങ്ങൾക്ക് അടിപൊളി പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഓഫർ സെയിൽ നിങ്ങൾ മിസ്സാക്കരുത്. അപ്പോൾ ഇനി വീഡിയോസ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് കാണും. നല്ല തിരക്കായി പോയിട്ടോ, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഇടാതിരുന്നത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.